കന്യാകുമാരി മുതൽ മംഗലാപുരം വരെയുള്ള മണ്ഡലേശ്വരർ മാത്രമേ നടക്കുകയുള്ളൂ. വടക്കേന്ത്യ ചെല്ലുമ്പോൾ ആചാര്യന്മാർ ചോദിക്കും, നിങ്ങൾ എന്ത് മണ്ഡലേശ്വറാണ്, എന്ത് ആചാര്യനാണ്, എന്താണ് നിന്റെ ഈ ദണ്ഡ്, ഏതും ഏത് പരമ്പരയാണ്? മറുപടിയില്ല.
പരിണാമ സിദ്ധാന്തത്തിൽ മനുഷ്യൻ പുഴുവിൽ നിന്നും അങ്ങനെ അങ്ങനെ ഡാർവിൻ്റെ ചിന്തകളൊക്കെയാണ് ഇന്ന് നമ്മൾ പേറുന്നത്.
ഇത് സയൻസാണ്,
അല്ല, നമ്മൾ കുരങ്ങിൽ നിന്ന് മനുഷ്യനിലേക്ക് പരിണാമം ചെയ്തു എന്നാണല്ലോ.
അത് തെറ്റാണ്. യു ടേൺ കേരള, നമ്മൾ ഈ ഇടയ്ക്ക് മേള കഴിഞ്ഞ് വന്നപ്പോൾ തിരുവനന്തപുരത്തൊരു പോസ്റ്റിൽ എഴുതി വെച്ചിരിക്കുകയാണ് യു ടേൺ ട്രിവാൻഡ്രം. അപ്പൊ കൂടെ ഇരുന്ന ആളോട് ചോദിച്ചു, എന്താണ് ഇത് യു ടേൺ ട്രിവാൻഡ്രം? സ്വാമി, നമ്മുടെ തിരുവനന്തപുരത്തിന് സംസ്കാരമുണ്ട്, അതിനെ യു ടേൺ ചെയ്യിക്കുകയാണ് ആരൊക്കെയോ ചേർന്ന്. അതെ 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 എത്രയോ പേര് വന്നു, എത്രയോ പേര് പോയി.
ലക്ഷക്കണക്കിന് സമ്പാദിച്ചുകൊണ്ടിരുന്ന ചെറുപ്പക്കാരാണ് അവർ അവസാനം വന്നു ചേരുന്നത് സന്യാസത്തിലേക്ക്. ആരും നിൽക്കുന്നില്ല.
കാരണം ഈ മാർഗം എളുപ്പമല്ല.
സ്വാമിജി, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് സ്വാമിമാർ വരുന്നുണ്ട്. മഹാമണ്ഡലേശ്വരൻ എന്ന് സ്വയം അവകാശപ്പെട്ട് പലരും വരുന്നുണ്ട്. ഇതെങ്ങനെയാണ് ഈ മഹാമണ്ഡലേശ്വര പട്ടം കിട്ടുന്നത്? ഈ ദണ്ഡിസ്വാമി എന്നും വേണ്ടത് എന്താണ്? അവർ ശരിക്കും സ്വാമിയാണോ അത് അവർ മണ മഹാമണ്ഡലേശ്വരാണോ? എന്താണ് ശരിക്കും അവർ?
ദണ്ഡി പട്ടം നൽകുന്നത് ഈ ചതുർമഠങ്ങളാണ്. ശങ്കരാചാര്യ ഭഗവാനാൽ സ്ഥാപിതമായ നമ്മൾ കാഞ്ചി മഠവും അതിൽ ഉൾപ്പെടുത്താം. ഈ മഠങ്ങളിൽ നിന്നാണ് ദണ്ഡി ദീക്ഷ കൊടുക്കുന്നത്.
ആ
അങ്ങക്ക് ആരോട് വേണോ ചോദിക്കാം. നമ്മളെക്കാൾ പരിചയമുള്ള സിദ്ധന്മാരായ മഹായോഗികളോട്, ജ്ഞാനീ പുരുഷന്മാരോട്, മഹാപുരുഷന്മാരോട് അങ്ങക്ക് സംശയം നിവർത്തിച്ച് നടത്താം. അപ്പൊ അവിടെ നിന്നാണ് ദണ്ഡി പട്ടം നൽകുന്നത്. പിന്നെ അങ്ങ് ചോദിച്ച മണ്ഡലേശ്വർ എന്ന പദവി കുംഭമേള സമയത്ത് ആദിശങ്കരാചാര്യ പരമ്പരയിലുള്ള സന്യാസിമാർ അവരെ കുംഭമേള സമയത്താണ് മണ്ഡലേശ്വറായി പട്ടാഭിഷേകം നടത്തുന്നത്.
അതെ, മണ്ഡലേശ്വരൻ
അപ്പൊ ഞങ്ങളുടെ അഖാഡയില് പട്ടാഭിഷേകം നടത്തുമ്പോഴൊക്കെ ഞങ്ങൾക്കവിടെ സന്നിഹിതരായിരിക്കേണ്ടതുണ്ട്.
ഉണ്ട്.
പിന്നെ നമ്മുടെ ഇപ്പോൾ ആനന്ദവൻ ബാബ ആനന്ദവൻ ബാബ മണ്ഡലേശ്വറായി. അപ്പോൾ ഞാൻ ഇക്കഴിഞ്ഞ ഹോമ കുംഭമേളയിൽ പൂർണ്ണമായും ഒരു ഹോമകുണ്ടത്തിലായിരുന്നു. നമുക്ക് akhada തന്ന കർത്തവ്യം അതാണ്.
അതെ,
അപ്പൊ നമുക്ക് അദ്ദേഹത്തിന്റെ ചടങ്ങിന് പോകാൻ സാധിച്ചില്ല. നമ്മുടെ അഖാഡയുമല്ല അദ്ദേഹം.
ആ
എങ്കിലും പുറത്തൊക്കെ എന്തിനെങ്കിലുമൊക്കെ ഞങ്ങൾ പുറത്തിറങ്ങുമ്പോൾ ഈ ബോർഡും ഫ്ലെക്സും ഒക്കെ കാണാറുണ്ട്.
കാണാം.
അപ്പൊ അങ്ങ് നേരത്തെ സൂചിപ്പിച്ച ദണ്ഡി സ്വാമിയെ കുറിച്ച് നമുക്ക് പരിചയമുള്ള
സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലാണ്,
അങ്ങ് നേരത്തെ സൂചിപ്പിച്ച ദണ്ഡി സ്വാമിയെ കുറിച്ച് നമുക്ക് പരിചയമുള്ള ശങ്കരാചാര്യ മഠങ്ങളിലെ സന്യാസിമാരാരും പറഞ്ഞിട്ടില്ല.
കണ്ടിട്ടില്ല.
അതുപോലെ തന്നെ നാം ഒരു പതിമൂന്ന് വർഷം പ്രായപൂർത്തിയായ നാഗസന്യാസിയാണ്. കുംഭമേള ഗ്രൗണ്ടിൽ അങ്ങ് പറഞ്ഞ ആള് മണ്ഡലേശ്വറാകുന്ന പട്ടാഭിഷേകത്തെ വിവരിച്ചുകൊണ്ടുള്ള ഒരു കമാനമോ പരസ്യമോ നമ്മൾ കണ്ടിട്ടില്ല. ഇത്തരക്കാർക്കൊക്കെ കന്യാകുമാരി മുതൽ മംഗലാപുരം വരെയുള്ള മണ്ഡലേശ്വരർ മാത്രമേ നടക്കുകയുള്ളൂ. വടക്കേന്ത്യ ചെല്ലുമ്പോൾ ആചാര്യന്മാർ ചോദിക്കും, നിങ്ങൾ എന്ത് മണ്ഡലേശ്വറാണ്, എന്ത് ആചാര്യനാണ്, എന്താണ് നിന്റെ ഈ ദണ്ഡ്, ഏതും ഏത് പരമ്പരയാണ്? മറുപടിയില്ല. അപ്പൊ നമ്മളൊക്കെ പറയുന്ന പോലെ പണ്ട് നമ്മൾ തമാശയ്ക്ക് പറയാറുണ്ടല്ലോ, കേരള പെർമിറ്റ്. അപ്പൊ ഇവരൊക്കെ കേരള പെർമിറ്റ് മാത്രമുള്ള മണ്ഡലേശ്വരന്മാരും ദണ്ഡിസ്വാമിമാരുമാണ്.
ഭഗവാൻ ശങ്കരാചാര്യന്റെ പരമ്പര
ഇതിൽ ഇതിൽ ഇതിലേതെ ഇതിലേതെങ്കിലും രാഷ്ട്രീയ രാഷ്ട്രീയം കലർന്നതായിട്ട് അങ്ങനെ തോന്നുന്നു.
രാഷ്ട്രീയത്തെ ആത്മീയതയുമായിട്ട് കലർത്തരുതെന്നാണ് നമ്മുടെ അപേക്ഷ.
പക്ഷെ അവര് കൂടുതൽ ഇങ്ങനെ രാഷ്ട്രീയം കലർത്തിക്കൊണ്ടുള്ള
അല്ല, അവരെ കുറിച്ചും അവരുടെ എന്താ പറയുക കർമ്മത്തിന്റെ ഫലം അവർ ഭുജിക്കട്ടെ. നമുക്ക് സനാതനധർമ്മം മാത്രമേ ഉള്ളൂ. ഹിന്ദു രാഷ്ട്രീയമാണ് നമ്മുടെ രാഷ്ട്രീയം. അല്ലാതെ രാഷ്ട്രീയ പാർട്ടികളിലൊന്നും നമ്മൾ ആ നമ്മുടെ കാര്യങ്ങൾ സനാതനധർമ്മം സ്വാമിജി ആ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, അദ്ദേഹത്തിന് കൊടി എന്തായാലും നമുക്ക് വിഷയമില്ല.
അല്ല, ഹിന്ദു രാഷ്ട്രീയമല്ല
ശാസ്ത്രം പറയുന്നത് എന്താണ്? രാജാവേ, നിങ്ങൾ പ്രജകൾക്ക് വേണ്ടി നല്ല കാര്യം ചെയ്യൂ. രാജാവ് ആരോ ആവട്ടെ, ആചാര്യൻ അതല്ലേ പറയാൻ പാടുള്ളൂ.
ആട്ടെ, അത്രയേ ഉള്ളൂ. ഒരുപാട് മതങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളുണ്ട്. ഇവരൊക്കെ വരുമ്പോൾ നമ്മളിപ്പോൾ ഒരു അങ്ങൊരു സന്യാസിയാകുന്ന രീതിയിൽ എങ്ങനെയാണ് അവരെ കാണുന്നത്?
നല്ല അനുഭവമായി ആണ് എനിക്ക് മറ്റ് സമ്പ്രദായത്തിലെ ആചാര്യന്മാരൊന്നും ഉണ്ടായിട്ട്. നമ്മളോടും മോശപ്പെട്ട രീതി കഴിഞ്ഞ പതിമൂന്ന് വർഷമായിട്ട് പലരും ചോദിക്കാറുണ്ട്, സ്വാമി ഇത് കേരളമാണ്, കേരളത്തിലൊക്കെ എങ്ങനെ? തുറന്നു പറയാമല്ലോ ചങ്ങാതി, ഈ പതിമൂന്ന് വർഷത്തെ അനുഭവത്തിനിടയിൽ യാതൊരു മോശപ്പെട്ട അനുഭവവും മറ്റു സമ്പ്രദായക്കാരിൽ മറ്റു മത ആരിൽ നിന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ചിലർ പറയാറുണ്ട് ആ സ്ഥലം ശരിയല്ല, ഈ സ്ഥലം ശരിയല്ല. എല്ലാ സ്ഥലവും നല്ലതാണ്. ആദ്യം നമ്മൾ ശരിയാണോ? നമ്മൾ ശരിയാണെങ്കിൽ എല്ലാ സ്ഥലവും നമുക്ക് ശരിയാണ്.
തീർച്ചയായിട്ടും. ഇവിടെ വടക്കേന്ത്യയിൽ കൂടുതൽ പോകുന്ന സമയത്ത് ഇവരുടെ ഭൂരിപക്ഷ പ്രദേശങ്ങളുണ്ട്, അവിടെയൊക്കെ സ്വാമിമാർക്ക് സ്വീകാര്യതയാണോ?
ആ ഒരു ബുദ്ധിമുട്ടുമില്ല അവിടെയൊക്കെ. പിന്നെ നമ്മളീ പറയുന്ന പോലെ നമ്മളിപ്പോൾ ഒരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യാണ്, ഒരു ചെറിയൊരു ഒരു സ്കൂട്ടർ ഓടിച്ചു പോയ പയ്യനും ഓട്ടോക്കാരനും തമ്മിൽ മുട്ടി ഒരു വഴക്കും അടിയും ഉണ്ടായി, നമ്മളൊന്ന് മാറി നിൽക്കില്ലേ?
അതെ അതെ അതെ, ഒന്നും മാറി
അപ്പൊ അങ്ങനെ കൊച്ചു കൊച്ചു വഴക്കങ്ങളും വഴക്കുകളും പിണക്കങ്ങളും കൊച്ചു കൊച്ചൊക്കെ അത് അന്നും ഇന്നും ഇന്നോ ഇന്നലെയോ അല്ല, പണ്ട് മുതൽക്കേ ഉള്ളതാണ്.
അല്ല ഉണ്ടാവും. പക്ഷെ അതിന് സ്വീകാര്യതയ്ക്കൊന്നും കുറവില്ല.
സ്വീകാര്യത അങ്ങനെ നമ്മുടെ അനുഭവത്തിൽ അങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോഴും ആചാര്യന്മാർക്ക് മറ്റു സമ്പ്രദായത്തിൻ്റെ ആയാലും നമ്മുടെ ആയാലും ആചാര്യന്മാരെ ആരും ഉപദ്രവിക്കുകയില്ല എന്നുള്ളതാണ്. ഒരു മൗലവിയെയോ ഒരു പാതിരിയെയോ ഒരു സന്യാസിയോ മനഃപൂർവ്വം ആരും ഉപദ്രവിച്ചായിട്ട് പിന്നെ വലിയ വലിയ കലാപങ്ങളും കലഹങ്ങളും ഒക്കെ നടക്കുമ്പോൾ ഒരു മരം വീണാൽ ഉറുമ്പ് മരിക്കുമെന്നൊക്കെ പറയുന്നത് പോലെ, അല്ലാതെ സന്യാസിമാരെ ടാർഗറ്റ് ചെയ്യുമായിരുന്നു മുഗൾ ഭരണകാലത്ത്. ഈ സംസ്കാരത്തെ ആരാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്? ഈ ദീപം കെടാതെ നോക്കുന്നത് ആര്?
അവർ
അവനെ ഉന്മൂലനം ചെയ്യണം. ആ ലക്ഷ്യം പണ്ടുണ്ടായിരുന്നു.
ഇപ്പൊ
ഇന്ന് നമ്മുടെ രാജാവ് ശക്തനാണ്, അതിൽ ഞങ്ങളെല്ലാം സന്തുഷ്ടരുമാണ്.
തീർച്ചയായിട്ടും പരിണാമ സിദ്ധാന്തത്തിൽ മനുഷ്യൻ പുഴുവിൽ നിന്നും അങ്ങനെ അങ്ങനെ ഡാർവിൻ്റെ ചിന്തകളൊക്കെയാണ് ഇന്ന് നമ്മൾ പേറുന്നത്. അത് തന്നെയാണ് നമ്മളെ സയൻസിൻ്റെ ആധാരമായി കണ്ടുകൊണ്ട് സനാതനധർമ്മത്തെ ചിലർ എതിർത്ത് പറയാറുണ്ട്. അതിലെത്ര മാത്രം സത്യമുണ്ട്?
ഒരു ജീവി മരിക്കുന്നു, ആ ജീവിയുടെ ജന്മം മറ്റൊരു ജന്മമായിട്ടായിരിക്കാം.
ആ ജീവി പിന്നീട് മൃഗമായിട്ട് ജനിച്ചെന്ന് വിളിക്കാം.
ഉം.
ഇങ്ങനെ പല പല ജന്മങ്ങളിലൂടെ സഞ്ചരിച്ചിട്ടാണ് ജന്മങ്ങളിൽ ശ്രേഷ്ഠമായ ജന്മമായ മാനവ ശരീരം ഈശ്വരൻ തരുന്നത്.
ഉം.
എങ്കിലും നമ്മൾ ചിന്തിക്കേണ്ടത് ഇത് സയൻസാണ്,
അല്ല, നമ്മൾ കുരങ്ങിൽ നിന്ന് മനുഷ്യനിലേക്ക് പരിണാമം ചെയ്തു എന്നാണ് പറയുന്നത്.
അത് തെറ്റാണ്, അത് തെറ്റാണ്. കുരങ്ങ് മരിച്ചാൽ കുരങ്ങിന് ആ ആത്മാവിന് മറ്റൊരു ജീവിയായി ജനിക്കാം, പരിണാമം സംഭവിക്കുന്നില്ല. കാരണം അങ്ങയുടെ വീട്ടിൽ കിണറുണ്ടോ?
ഉം.
നമ്മളൊരു പുതിയ കിണർ കുത്തുമ്പോൾ ഒരു മൂന്നോ ദിവസം കഴിഞ്ഞൊരു വെള്ളം നിറയുമ്പോൾ തൊട്ടി കൊണ്ട് നമ്മൾ കോരുമ്പോൾ എട്ട് കാലുള്ള ഈ വലിയ ഉറുമ്പ് പോലെ ജീവി അതിൽ കിടന്ന് പിടയ്ക്കുന്നതാണ്.
ഉം. അതെ അതെ.
നമ്മൾ ആരെങ്കിലും ഈ ജീവിയുടെ അച്ഛനെയോ അമ്മയെയോ ഈ ജീവിയുടെ മുട്ടയോ കിണറ്റിലെ വെള്ളത്തിൽ കൊണ്ടിട്ടോ? കിട്ടില്ലല്ലോ. പിന്നെ നമ്മൾ നാട്ടിൻ പുറത്ത് ഈ കപ്പച്ചീനിയൊക്കെ പറിക്കുന്നവര് കപ്പ ഇതൊക്കെ പൊടിച്ചു കളഞ്ഞിട്ട് പെണ്ണുങ്ങൾ പിച്ചാത്തി കൊണ്ടൊക്കെ ഇത് വൃത്തിയാക്കി ഉണങ്ങി അടുപ്പിൻ്റെ ആവശ്യത്തിന് ചുവരിൻ്റെ പുറത്ത് സൂക്ഷിക്കാറുണ്ട്. കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിൽ ചിതല് വരും, ചിതല് വരും. ആരെങ്കിലും ചിതലിൻ്റെ മാതാപിതാക്കളെയോ ചിതലിൻ്റെ മുട്ടയോ അവിടെ കൊണ്ടിട്ടോ? വേറൊന്നും വേണ്ട. നമ്മൾ പറയാറുണ്ടല്ലോ, സ്വാമി പ്രപഞ്ചം മുഴുവൻ ഭസ്മമായാൽ എന്ത് സംഭവിക്കും? ഒരു പാത്രം ഭസ്മം എടുത്ത് ഒന്ന് തറയിൽ കമത്തി വയ്ക്കുക. ഒരു പാത്രം ഭസ്മം. ഒരാഴ്ച കഴിഞ്ഞ് ഈ ഭസ്മം മുഴുവൻ മാറ്റും. എവിടെയാണോ ഈ ഭസ്മം വരുന്നത് അവിടെ നനവുണ്ടാവും,
നനവുണ്ടാവും.
നനവുണ്ടാവും. അപ്പൊ അതാണ് ഉണങ്ങിയ ചാണകം. അങ്ങ് കണ്ടിട്ടുണ്ടോ?
ഉം.
ഉണങ്ങിയ ചാണകം ദിവസങ്ങളോളം അവിടെ ഇരിക്കുകയാണ്, നനവുണ്ട്, മാറ്റി വന്നിട്ട് പുഴുക്കളും ഇല്ലേ?
ഉണ്ട്.
ജലത്തിൽ നിന്നാണ് ജീവന്റെ ആവിർഭാവം എന്ന് ശാസ്ത്രം പറഞ്ഞത് അംഗീകരിക്കുന്നു. മനുഷ്യനായ അച്ഛനിൽ നിന്നും മനുഷ്യനായ അമ്മയിൽ നിന്നും മാത്രമേ മനുഷ്യന് ജന്മം ഉണ്ടാകൂ.
ജന്മമുണ്ട്. ഒരിക്കലും അങ്ങനെ ഒരു പരിണാമ സിദ്ധാന്തം
ആ അല്ലാതെ അദ്ദേഹം പറഞ്ഞ പരിണാമ സിദ്ധാന്തം അജ്ഞാനം കൊണ്ടുള്ളതാണ്.
അതാണല്ലോ ഇന്ന് സയൻസ്.
ആ സയൻസ് നമ്മുടെ സനാതന ധർമ്മശാസ്ത്ര ശാഖയെ പിന്തുടരുവാൻ ഒട്ടൊക്കെ ശ്രമിക്കുമ്പോൾ അത് പ്രയാസമാണെന്ന് മനസ്സിലാക്കുന്നു. പിന്നെ ബാക്കിയൊക്കെ അവരുടെ വാദഗതികളാണ്. അത് അജ്ഞാനികളായ കുറച്ചാൾക്കാരെ പിന്തുണയ്ക്കാൻ കൂടി ഉണ്ടാകുമ്പോൾ അതൊക്കെ ഒരു പ്രസ്ഥാനങ്ങളുമായി മാറുന്നുണ്ട് ഇന്നത്തെ കാലത്ത്, അല്ലേ?
ആ, അതെ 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 അതെ.
യു ടേൺ കേരള. നമ്മൾ ഈ ഇടയ്ക്ക് മേള കഴിഞ്ഞ് വന്നപ്പോൾ തിരുവനന്തപുരത്തൊരു പോസ്റ്റിൽ എഴുതി വെച്ചിരിക്കുകയാണ് യു ടേൺ ട്രിവാൻഡ്രം. അപ്പൊ കൂടെ ഇരുന്ന ആളോട് ചോദിച്ചു, എന്താണ് ഇത് യു ടേൺ ട്രിവാൻഡ്രം? സ്വാമി, നമ്മുടെ തിരുവനന്തപുരത്തൊരു സംസ്കാരമുണ്ട്, അതിനെ യു ടേൺ ചെയ്യിക്കുകയാണ് ആരൊക്കെയോ ചേർന്ന്.
തിരിച്ചു വരാൻ വേണ്ടിയിട്ട്.
അവരുടെ എന്താ വാദഗതികൾ.
എന്തായാലും ഒരുപാട് ചെറുപ്പക്കാർ ഇന്ന് സന്യാസത്തിൻ്റെ പാതയിലേക്ക് വരുന്നുണ്ട്. നമ്മളെ ഈ കുംഭമേളയിൽ പല ഇൻ്റർവ്യൂകളും കണ്ടപ്പോൾ പലരും പലരും ചെറുപ്പക്കാരാണ്, വലിയ ഉദ്യോഗമുള്ളവർ, വലിയ വലിയ ജോലികൾ ലക്ഷക്കണക്കിന് സമ്പാദിച്ചുകൊണ്ടിരുന്ന ചെറുപ്പക്കാരാണ് അവർ അവസാനം വന്നു ചേരുന്നത് സന്യാസത്തിലേക്ക്.
അതെ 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 അതെ.
അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു
നമ്മളെന്താണ്, ആരാണ് ഞാൻ? സ്വയം നമ്മളിലേക്ക് നോക്കുക.
സഹജീവിയും നമ്മളും തമ്മിൽ വ്യത്യാസമില്ല. അപ്പൊ ഇതൊക്കെയുള്ള തിരിച്ചറിവ് ആത്മീയതയുടെ പാതയിൽ മാത്രമേ ഉള്ളൂ. അതാണ് ആധ്യാത്മ സ്വഭാവം ഉച്ചത എന്ന് ശാസ്ത്രം പറയുന്നത്. വൃത്തിയായി കുളിച്ച് നല്ല പാൻറ്റും ഷർട്ടും ഇട്ട് നടക്കുന്നതാണോ ഉച്ചതയോ ഏറ്റവും ശ്രേഷ്ഠമായ സ്വഭാവം? അല്ല. ഒരാളിൽ എത്രമാത്രം ആധ്യാത്മികതയുണ്ട് അതാണ് ഏറ്റവും നല്ല സ്വഭാവം. പിന്നെ അങ്ങ് പറഞ്ഞ നിരവധി പേർ കുംഭമേളയിലും മറ്റും സന്യാസം സ്വീകരിക്കാറുണ്ട്. നമ്മുടെ കഴിഞ്ഞ പതിമൂന്ന് വർഷത്തെ അനുഭവത്തിനിടയിൽ അഖാഡയിലെ നമ്മുടെ മഠത്തിൽ തന്നെ എത്രയോ പേര് വന്നു, എത്രയോ പേര് പോയി.
ആരും നിൽക്കുന്നില്ല.
കാരണം ഈ മാർഗം എളുപ്പമല്ല. ഈ മാർഗം ആദ്യം പറഞ്ഞ നിയമത്തെ അനുസരിക്കണം.
എളുപ്പമല്ല.
നമ്മൾ പ്രമാദം പറയുകയാണെന്ന് കരുതരുത്. വെളുപ്പിനെ എണീറ്റ് പ്രഭാത കർമ്മങ്ങൾക്ക് ശേഷം നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഒരു ഒന്നേ മുക്കാൽ മണിക്കൂർ യോഗ ആസനങ്ങൾ ചെയ്യാറുണ്ട്. നമ്മുടെ യോഗ ആസനം കഴിയുമ്പോഴത്തേക്കും പയറും കഞ്ഞിയും തയ്യാറായിരിക്കും. ഇടയ്ക്ക് ഗുരുഭായി വന്നിരുന്നു ഹരിദ്വാറിൽ നിന്ന്. അദ്ദേഹത്തിന് ഇവിടെ വന്നപ്പോൾ ഗുരുഭായി എനിക്ക് ചോറ് വെച്ചതാ, എനിക്ക് ചോറ് വെച്ചതാ. അപ്പം നമുക്കൊക്കെ ചപ്പാത്തി റൊട്ടി ഇഷ്ടമാണല്ലോ.
അതെ.
ഞങ്ങൾ ഗുരുഭായി എനിക്ക് റൊട്ടി ഉണ്ടാക്കിത്താ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും പരാതിയില്ല. അപ്പോൾ നമുക്ക് രാവിലെ ആറര മണിക്ക് ചില ഭവന സന്ദർശനങ്ങൾ നമ്മുടെ കർമ്മപന്താവിലേക്ക് ഇറങ്ങിപ്പോകേണ്ടതുണ്ട്. അപ്പൊ ഇദ്ദേഹം പട്ടിണി ഇരിക്കണ്ട, ഇദ്ദേഹത്തിന് ചോറാണ് ഇഷ്ടം. അപ്പൊ ഈ ഒരു പരിശീലനം എവിടെ നിന്ന് കിട്ടുന്നു? അതാണ് അഖാഡകളെന്ന് പറയുന്നത്. സന്യാസിമാരുടെ അസോസിയേഷന്റെ പരിശീലന കളരികളാണ്. വേദമാവട്ടെ, ശാസ്ത്രജ്ഞാനമാവട്ടെ, ആയുധമുറയാവട്ടെ, പരിശീലന കളരി. അതാണ് akhada എന്ന വാക്കിന്റെ അർത്ഥം. വലിയ പ്രയാസമാണ്.